ഹായ്.
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സൗണ്ട് ഇല്ലേ അമ്മയ്ക്ക്?
സ്വാഗതം. എന്താമ്മ?
അപ്പൂസെ സ്വാഗതം, സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മളെ വീടിന് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വരട്ടോ വരട്ടോ.
ഏ പോവല്ലേ?
ഇന്ന് അപ്പൂസിന് പണിയിട്ടോ,
അപ്പൂസിന് ഭയങ്കര പണിയാണ് കേട്ടോ. അപ്പൂസിന് ഇന്നൊരു ദിവസം ലീവ് കിട്ടിയതല്ലേ, അപ്പൊ പണിയെടുക്കാൻ കൂടുകയാണ്.
അപ്പൂസിന് ഇഷ്ടമാണ് പണിയെടുക്കുന്നത്. അപ്പൊ ഇന്നും അപ്പൂസിന് സ്കൂളുള്ള എന്നാണ് പണി ഉണ്ടാവല്. ഇന്നിപ്പോ ഇന്ന് ഇന്നലെ ഇന്നും പണി, ഇന്ന് പണിയാണ് അറിയാം.
ഉം അതന്നെ ചോദിക്കണം, നാളെ സ്കൂളുണ്ടോ ചോദിക്കുന്നുണ്ട്.
നാളെ നാളെയും കൂടി പണിയുണ്ടല്ലോ.
അപ്പൊ നാളെ ഉണ്ടല്ലോ പണി, അതിന്റെ ഒപ്പം കൂടാൻ പറ്റാത്ത സങ്കടം.
കൂടാനാണ്.
അപ്പൊ നമ്മളെ വീടിന്റെ മേലേക്കുള്ള പടവാണ് കേട്ടോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണ. നാല് വരി പടവുണ്ട്. അപ്പൊ നമ്മളെ അപ്പുട്ടേട്ടനും വേറെ അപ്പുട്ടേട്ടന്റെ ഫ്രണ്ടും കൂടിയാണ് ഇരിക്കണത്. പിന്നെ അതെ ജയശേട്ടനില്ലേ, മണിച്ചേട്ടന്റെ പാട്ട് പാടിയ ജയശേട്ടൻ ഉണ്ട് കേട്ടോ.
നമ്മളെ പാട്ട് പാടിയ ഗായകൻ.
അപ്പൊ കാണിച്ചു തരാം. ചാടിക്കാൻ അങ്ങോട്ട് ഇറങ്ങി വരട്ടെ, മുകളിലാണ്. അപ്പൊ നമ്മളെ സന്തോഷേട്ടനൊക്കെ പണിയെടുത്ത് കണ്ടോ, ഷർട്ട് കാണിച്ചെടുത്തേ.
ഇപ്പൊ നല്ല പണിയാണല്ലേ? ഷർട്ട് കാണിച്ചിട്ടുണ്ട്.
അപ്പൊ പണിയെടുത്തിട്ട് നമ്മളെ പെരിന്തൽമണ്ണത്തെ വാസേട്ടന്റെ ഭാര്യ ഒക്കെ പറയുന്നുണ്ട്, ഉം എന്താ ഇങ്ങനെ പണിയെടുത്ത സന്തോഷത്തിന് വയ്യാതെ എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തില് ഇങ്ങനത്തെ പൊടിയും ഇതൊക്കെ ആയാല് പലതരം അസുഖത്തിന് കാരണാണ് കേട്ടോ.
എന്റെ കയ്യടി, എന്റെ കയ്യടി.
ഒന്നാമത് ചൊറിച്ചിലും അലർജിയും ഒക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാ മഴ കൊണ്ട് കല്ലുമ്പൊന്നും പൊടി പറഞ്ഞില്ല, അതൊരു സമാധാനം. നനഞ്ഞ കല്ലാണ്, പക്ഷെ
മുടിയൊന്നും ഭയങ്കര വെയിറ്റ്, നല്ല നനഞ്ഞ കല്ലാണ്.
നന
സൂപ്പർ കല്ലാണ്. ഇത് ഭയങ്കര കനുണ്ട് എന്ന് പറഞ്ഞാ ഭയങ്കര കനുണ്ട്. ആർക്കും
മഴയല്ലേ, കുറച്ച് നനഞ്ഞും ചെയ്തില്ലേ.
അതാണ്.
ഇപ്പൊ നമുക്ക് ഫീലിംഗ് ഉള്ള ദിവസമാണ്.
മഴക്കാലക്കല്ലാണ്.
ഉം
നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് പത്ത് കിലോമീറ്റർ പോയാൽ മതി. ഞാൻ മരിച്ചില്ലേ, പാണ്ടിക്കാട് നിപ്പ ബാധിച്ചു മരിച്ച കുട്ടി.
പാണ്ടിക്കാട് എല്ലാരും അതെ.
ഇപ്പൊ ഭയങ്കര ടെൻഷൻ ഉണ്ട് കേൾക്കുമ്പോ.
എന്താ ടെൻഷൻ വെച്ചാല്
അപ്പൊ നമ്മളിവിടെ അടുത്തുള്ള ഒരാൾ മരിച്ചിട്ടുണ്ട് കേട്ടോ, പട്ടക്കുടിയില്.
ആ നിങ്ങളറിഞ്ഞോ
ആ
പട്ടക്കുളത്തെ
വട്ടക്കുളത്തെ അമ്മ,
ആരാ?
അമ്മ, പട്ടക്കുളത്തെ അമ്മ
ആ അമ്മ മരിച്ചു,
ഞാൻ അറിഞ്ഞിട്ടില്ല.
ഉണ്ണിയേട്ടൻ്റെ ഒക്കെ ആ
ആ അപ്പൊ അങ്ങനെ ഉണ്ടായില്ലേ.
വയ്യാതെ കിടക്കുകയായിരുന്നു.
അങ്ങനെ വയ്യാതെ കിടക്കുന്നു.
അപ്പൊ അങ്ങനെ അപ്പൊ നിപ്പാന്ന് പറഞ്ഞാല് ആരും പേടിച്ചിട്ടൊന്നും ഇതായിട്ട് കാര്യമില്ല, നമ്മള് എല്ലാരും ജാഗ്രത പാലിക്കുക കേട്ടോ, അത്രേ ഉള്ളൂ പറയാന്.
അതന്നെ പറയാനുള്ള. എല്ലാരും ശ്രദ്ധിക്കുക. നമ്മളെ പണിയെടുക്കണ്ട്.
പിന്നെ എന്താ അപ്പൊ പണിയെടുക്കുന്നുണ്ട്.
മോൾ കൂടെ പോയേക്കല്ലേ.
ഇനി ഓരോ ചായക്ക് വിളിച്ചിട്ടുണ്ട്.
ചായക്ക് ചായക്ക് എന്താ കടി? എന്തമ്മ നമ്മള് പൊക്കവട ഉണ്ടാക്ക.
നമ്മുടെ സ്ഥിരം പരിപാടി കൊക്കവട.
പൊക്കവട
അപ്പൊ കണ്ടോ, വേഗം ചായക്ക് നേരം വൈകി വിചാരിച്ചിട്ട് രണ്ട് ചട്ടിക്കുള്ള ചുട്ടാണ്ട് വേഗം കൊണ്ട് പാഞ്ഞതാണ്. അപ്പൊ ഇവിടെ നോക്കുമ്പോ ചായക്ക് ആയിട്ടില്ല.
അല്ല, അവര് വരുന്നുണ്ട്.
വരുന്നുണ്ടോ
ചായ കുടിച്ചില്ല.
നമ്മളെ ഗായകൻ വരുന്നുണ്ട്.
ജയചേട്ടാ?
ഇന്ന് പാട്ടുപാടാനല്ല, കാരണം ഇന്ന് കല്ലേറ്റി ആ കുഴങ്ങിണ്ട്.
ഹായ് എടുക്കി.
ഓ കല്ലേ
ഇന്ന് പറ്റ കഴിയുന്നുണ്ട്.
ആ പാവം.
ഇന്ന് പറ്റ കുഴങ്ങിണ്ട്.
ആ നാളെ ലാസ്റ്റ് പണിയാണ്, അപ്പൊ നമുക്ക് നാളെ പഠിക്കട്ടോ. ഇന്നത്തെ അവസ്ഥ അവിടെ ഇരിക്കണ്ടപ്പോ തന്നെ തോന്നിട്ട് പറ്റായിട്ടുണ്ട്.
നാളെ പണി എല്ലാരും കുഴങ്ങിണ്ട്. കാരണം പിന്നെ ഭയങ്കര വെയിറ്റുള്ള കല്ലാണ്, അതാ മോളിക്ക് കൊണ്ടിരിക്കണത്.
ഉം ഉം
കോണി കയറിപ്പോണ്ട്.
ഇപ്പൊ മുകളിൽ പോയേക്കല്ലേ, ചായ അടിച്ചിട്ട് കയറല്ലേ ഞാൻ.
അപ്പൊ ചായ കുടിച്ചിട്ട് കേറാം. ആയില്ലേ?
ജയചേട്ടാ വരി വരി വരി, ഇനി കുറച്ചുണ്ട് ചായ അടിച്ചിട്ട്.
കുടിച്ചിട്ടാക്കാം.
ഏ രണ്ടല്ലേ ഇവിടെ. ഇപ്പൊ മുകളിലത്തെ പടപ്പണി മോഡല് മോഡലാ പറഞ്ഞത്, സ്നേഹിതൻ പറഞ്ഞല്ലേ. അപ്പൊ ആ മോഡല് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ കാണിച്ചു തരാം.
ഉം. ഉം.
ഫസ്റ്റ് ചായ അടിക്കട്ടെ, ഭയങ്കര ക്ഷീണം. ഇപ്പൊ ഇന്നത്തെ ഉറങ്ങണ കാര്യമൊക്കെ കട്ടപ്പോക്കെ നല്ല വേദനയാണ്, നല്ല വേദനയാണ്.
ഇന്നത്തെ കാര്യം കട്ടപ്പോക്കല്ലേ.
മണല് കല്ലൊക്കെ ഇട്ടിട്ട്
ഒന്നാമത് ഇങ്ങനത്തെ പണി നിർത്തി ശീലമല്ല.
ആദ്യം എടുത്തേന്നു, ഇപ്പൊ കൊറേ വർഷം ഉണ്ട് പണിയെടുത്ത ശീലം
പണിയെടുത്ത് ശീലമുണ്ട്. ഇത് ആദ്യത്തെ പണിയാണിത്.
അതല്ലേ ഇപ്പൊ എടുക്കലില്ലല്ലോ.
ഇപ്പൊ എടുക്കല്ല. ആദ്യം ഈ കല്ല് ചെത്താനും കല്ലേറ്റാനും ഒക്കെ തന്നെയല്ലേ പോയത്.
ഇപ്പൊ ഫസ്റ്റ് പണി അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
സിമന്റ് മുതൽ
ആശാരിപ്പണി പഠിക്കാൻ പോയിട്ടുണ്ട്, അല്ലാതെ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്.
എല്ലാതും പോയിട്ടുണ്ട്.
പിന്നെ ആ ഇപ്പൊ കുറച്ചായിട്ട് ഹോട്ടല് വന്നതിന്റെ ശേഷം ഹോട്ടൽ പണിയായിരുന്നു.
കാര്യമായിട്ട് ഹോട്ടൽ പണിയാണ്,
പിന്നെ അങ്ങനെ തടി അനങ്ങേണ്ടി വന്നിട്ടില്ല. ഇപ്പൊ നമ്മളെ വീടിന് വേണ്ടിട്ട് ഇപ്പൊ നമ്മള് ചെയ്യല്ലാതെ വേറെ കോലല്ല.
ഇപ്പം പണി ചെയ്യണ്ടേ? വീട് കയറണമെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ ഒരു ബുദ്ധിമുട്ട് വേണം നമുക്ക്.
കുറച്ച് നല്ല ബുദ്ധിമുട്ടാണ്.
അപ്പൊ എന്നാലും നമ്മള് ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് നമുക്ക് മേലെ കയറി കേട്ടോ.
അപ്പൊ നമ്മളെ സ്വന്തം അയൽവാസി ഞങ്ങൾ ഒറ്റ ഒരു പാത്രത്തിലെന്ന് പറഞ്ഞ മാതിരി ഭക്ഷണം കഴിച്ച് വീട്ടിലും അവിടെ എന്തുണ്ടാക്കിയാലും നമ്മ ഇവിടെ അവിടെ ആയിട്ട്
ആഹാ. ഒഴിവില്ല സമയം ഇവിടെ ആ പെരയിലും.
അവരെ ഇപ്പൊ ഓരോ വീട് ഇവിടെ തന്നെയായിരുന്നു, ഇപ്പൊ വിരിട്ട് അങ്ങോട്ട് പോയി.
കഴിഞ്ഞ അയൽവാസികൾ ഇപ്പൊ ഓല് ഇവിടെ വിറ്റിട്ട് ഇവരങ്ങോട്ട് ഇങ്ങോട്ട് പോയത്. കാളികാവല്ലേ ഇപ്പൊ നിങ്ങള്?
അല്ല, ഞാൻ ഇവിടെ പുറത്താണ്.
ആ, പുറത്ത്
പോലത്ത് മറ്റോലെ കളിയാവല്ലേ
ഓലാണ്
ഓരോ കാളികാവ്.
കളി.
കാളിയാവില്ല. ഒരു ഒരാളുള്ള കാളിയാവില്ല, ഒരാൾ പൂങ്ങടായി. ഓനിപ്പോ സുഖമില്ലാത്തത്.
നമ്മളെ പണ്ടത്തെ അയൽവാസി
അത് ഏട്ടനെന്തേ?
ശിജി, പണ്ടത്തെ അയൽവാസി.
ഏട്ടന് ഓന് സുഖല്ല.
അപ്പൊ നമ്മളെ കാണാൻ വന്നാണ് എല്ലാരും.
അതെ, ഇടയ്ക്ക് വരലുണ്ട്.
അലവിക്കാക്ക.
അലവിക്കാക്ക
ഓന് ക്യാൻസറാണ്.
ഓ ശരി, ഇവിടെ വന്നേന്നേ ഞങ്ങളെയൊക്കെ കണ്ട് ഞങ്ങളെയൊക്കെ കണ്ട് രണ്ട്
എനിക്കറിയില്ല കേട്ടോ, ഞാൻ വന്നപ്പോ വീടൊക്കെ പൊളിഞ്ഞടി കിടക്കണതാ കണ്ടേ.
ആ നിക്കണ സ്ഥലത്തല്ലേ
മൂന്ന് പ്രാവശ്യം. ആ, അവിടെ ആ വീട്ടില്.
നിങ്ങൾ വീട് ചെയ്യലുണ്ടോ?
ഏ
ഞാൻ അതിനിപ്പോഴിങ്ങനെ
ആ
ഓളെല്ലാരും അറിയണാണ്.
അത് ഞാൻ പിന്നെയും ചോദിച്ചതാ, അതാണ്.
അതെ അതെ,
ആ ശരി, വീഡിയോ കാണാം
ആ, അപ്പൊ നമ്മളീ കാണും.
ആ നിങ്ങളെയും കാണാം.
നിങ്ങളെ കാണാം. നിങ്ങളെ ഇപ്പൊ ഇന്ന് ഏഴ് മണിക്ക് വരും, നിങ്ങളെ കാണാം. അപ്പൊ ഇതില്
കാണാം.
ഏഴടിക്കലേ?
ഏഴ് മണിക്ക് എന്ന് ഏഴ് മണിക്ക്. അമ്മയ്ക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അമ്മ പഴയ കാലങ്ങൾ കൊറേ ഓർത്തു പോയി. സോപ്പില്ലാത്ത കാലവും ഒക്കെ ഇപ്പൊ കാക്കാനോട് പറഞ്ഞു.
അതേ, കാക്ക ഉം, കാക്കാന്റെ പെങ്ങളും ഞങ്ങളും ഒക്കെ ഒപ്പം അങ്ങനെ പനമലയ്ക്ക് പണിക്ക് പോകുമ്പോ ഞങ്ങൾക്ക് സോപ്പൊന്നും ഉണ്ടാവില്ല.
കാക്കാനെയും കൂടി ടെൻഷൻ ആവുന്നുണ്ട് തോന്നുന്നു. ഉം.
അപ്പോൾ ഓളെപ്പോഴും ഇപ്പൊ കൊണ്ടുവന്നൊരു കഷ്ണം സോപ്പ് എടുത്ത് മടിയിൽ വെക്കും.
ഈ കാക്കാന്റെ പെങ്ങള്.
അത് ഞങ്ങൾ പെങ്ങള് എന്നിട്ട് ഞങ്ങൾ അത് കൊക്കന്നെ കൊത്തന്നെ രണ്ട് ദിവസം എടുക്കും ആ ഒരു കഷ്ണം, ഇത്ര പോന്നൊരു കഷ്ണം മേത്തൊക്കെയാണ് ആ അതാണ്.
ആ എന്തായാലും കാക്കാനെ കണ്ടതില് സന്തോഷായിട്ടോ, ഇതൊക്കെ അറിയാൻ പറ്റി.
അപ്പൊ നമുക്ക് സങ്കടത്താലേ അത് നല്ല സങ്കടാണ്.
ആ, നമുക്ക് ആലോചിക്കുമ്പോ ഭയങ്കര തന്നെയാണ്.
എന്നുവെച്ചാ അന്നത്തെ അന്നൊക്കെ ഓലെ
അല്ല, ഞങ്ങൾക്ക് വർദ്ധിയൊന്നുമില്ല ഇനി. പക്ഷെ പാപ്പാക്കല്ലേ പൈസ ഉണ്ടായിരുന്നു.
ഏ ആ ഓൽക്കില്ലേ, ആ
പക്ഷെ അപ്പൊ ഒരാഴ്ചയിൽ ഒരു കൊണ്ടുവരണ്ടുള്ളൂ, കൊണ്ടുവരും.
ഒരാഴ്ചയില് സാധനങ്ങൾ.
അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടില്ല, അതാണ് അവിടെ തന്നെ ഇരുന്നത്.
അതാണ് ഞാനവിടെ ഇരുന്ന് പിന്നെ ഓർത്തില്ലേ അടി
പിന്നെയാണ് നിങ്ങള് തടി കൂടിയ കാരണം അറിയാത്തത്.
ഞാൻ തടി കൂടിയത്
കൂടിയപ്പോഴാണ്.
ആ
ഓ
കുറെ ആൾക്കാർ അറിയാം.
അതുള്ള ആദ്യം ഗൾഫിൽ നിന്ന് വന്നപ്പോ സിന്ധുവിനും സന്ധ്യക്കും ഓ- ഓരോ ഷെഡ്ഡി ഓരോ പെൻസിലും ആദ്യമായിട്ട് എല്ലാവർക്കും ഓരോ സന്തോഷം എത്രയാണ് അതിൻ്റെയൊക്കെ അല്ലേ വന്നുങ്ങാണ്ട്
എന്തായാലും അമ്മക്ക് ഉം.
ആ അന്ന് ആദ്യത്തെ പിന്നെ ദുബായ്ക്കാരൊക്കെ ആ, ആദ്യം ഓനും പിന്നെ ആദ്യമായിട്ട്
കിട്ടുക. ഐ അന്ന് ആദ്യമായിട്ട് ഗൾഫിക്ക് ആ വലുതായിട്ട് ഗൾഫിക്ക് ആദ്യമായിട്ട് പോയി
ആ ഇപ്പൊ
വരുന്നവനാണ്.
വരുന്നത്.
എല്ലാരും
ആ
അന്ന് എല്ലാവരും
ഗൾഫുകാരല്ലേ?
അതാണ്.
കുഴപ്പമില്ല.
അന്ന് ചെപ്പളെങ്കിലും എവിടെങ്കിലൊക്കെ
ഇപ്പൊ കോഴിക്കോട് പോയി വരുന്ന മാതിരിയല്ലേ?
ആ ഇത് മരുവനെ തങ്കെടുത്തിന്റെ വലിയ മകനാണ് സിന്ധുവിനെ കൊണ്ടുപോയത്
ആ
സിന്ധേച്ചിനെ.
വലിയോളെ.
പിന്നെ എത്താ പേര്?
ഉം.
അപ്പുക്കുട്ടൻ.
അപ്പുട്ടൻ. ആ നിങ്ങക്ക് അറിയല്ലേ
അപ്പുക്കുട്ടൻ.
അപ്പുട്ടൻ. ആ അപ്പുട്ടൻ ഇപ്പളാ മനസ്സിലായത്.
അല്ലേ? കറിയിലെ
ആ തടി കൂടി കാക്കാന്ന്.
അല്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോ ഷുഗറില്ല, അതൊന്നും കുഴപ്പമില്ല. അല്ലാത്ത കുഴപ്പമില്ല.
നടുവത്താണ്. ഒരു ദിവസമൊക്കെ എല്ലായിടത്തും കൂടെ പോയിക്കോട്ടെ, എല്ലാരും കാണാലോ.
ഇതിന് കഴിയില്ല, ഞാൻ പത്താം തീയതി പോവാ.
അത് ശരി. ആ
വേറെ രണ്ടു മാസം ലീവ് തന്നെ.
ചായടി കഴിഞ്ഞു അല്ലേ?
ഇവ ഇവർക്കുണ്ടൊരു ച-
ഏ ആ ചാടി കഴിഞ്ഞിട്ടോ.
ചായടി കഴിഞ്ഞു, ഇനി പോവാൻ നിക്കണ്. ഇനി നാളെ അല്ലേ? നാളെ അടിപൊളി പാട്ടുണ്ട് കേട്ടോ.
ഒന്ന് പറ്റ ക്ഷീണിച്ചിട്ടുണ്ട് ട്ടാ.
ക്ഷീണിച്ചിട്ടുണ്ട്.
ഇന്ന് പാട്ടൊന്നുമില്ല, ഇന്ന് ഭയങ്കര ക്ഷീണത്തിൽ.
അപ്പൊ എന്നാ പോയിക്കോട്ടെ, കൊറേ നേരായി.
കൈക്കോട്ടൊക്കെ കൊണ്ടുപോയി.
അപ്പൂസൊക്കെ കഴിഞ്ഞാ അപ്പൊ ഇനി മുകളിൽ പോയി കാണാം നമുക്ക്.
അപ്പൊ നമ്മളെ പണിക്കാരും പോയി. ഇനി നാളെ.
കുറെ ആൾക്കാർ നമ്മളെ വീട് കാണാൻ വന്നു.
ആ എന്റെ ഫ്രണ്ട്സുകളൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പൊ എല്ലാരും വീടൊക്കെ കണ്ട് എല്ലാവർക്കും വീട് ഇഷ്ടായി. അവിടെ അതിട്ടാ മതി ഇവിടെ അതിട്ടാ മതി എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് എന്നോട്. കൊറേ ആഗ്രഹങ്ങള്.
അമ്മയ്ക്ക് മുകളിൽ കയറാൻ പറ്റില്ല, നമുക്ക് മുകളിൽ പോയേക്കാം.
മുകളിലൊന്ന് പോയേക്കട്ടോ.
ഇനിയിപ്പോൾ നാളെ ഒന്നുകൂടി കോലം മാറും. നാളെ നമുക്ക് സ്റ്റെപ്പൊക്കെ കെട്ടണം.
നാളെ ആ നാളെ ഇവിടെ സ്റ്റെപ്പ് വെക്കൂലേ? നമ്മളിത് തൊട്ടിട്ട് എല്ലാരും ചീത്ത അറിയുന്നുണ്ട്. ഇതൊക്കെ പാടെ പൊളിച്ചടിക്കണ്ടാ കേട്ടോ.
ഇവിടെ കോണിക്കൂട് നമുക്ക് ഇപ്പൊ തൽക്കാലം പൊന്തിക്കണില്ല, തൽക്കാലം കഴിയില്ല നമുക്ക്.
ഉം. ഉം.
ആ അപ്പം നമ്മളൊരു മൂന്ന് രൂപയ്ക്കുള്ളത് കയറിക്കോ.
ഉം. ഞാൻ കയറണ്ടല്ലോ. ആ വാ.
ഏ അപ്പൂസ് ഇന്ന് ഫുള്ള് പണിയെന്ന് വെച്ചേ നോക്കാം.
പറഞ്ഞിരുന്നേ.
ഇതൊക്കെ അപ്പൂസ് അടിച്ച് വൃത്തിയാക്കിയതാ കണ്ടച്ച്.
ആ
എല്ലാത് അപ്പൂസ് ഫുള്ള് കല്ലും പൊട്ടൊക്കെയാണ് ഒക്കെ അപ്പൂസ് അടിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്.
ആ ആ അപ്പോ സൂപ്പർ.
അപ്പൂസ് അങ്ങോട്ട് പോലെ.
വേണ്ട വേണ്ട.
അപ്പോൾ ഇതാണ് ഇന്ന് പടുത്തത്.
ഉം. ഇതാണ് ഇന്നത്തെ പടം.
ഇവിടെ ഇങ്ങനെ ഇന്നത്തെ പടം.
ഇനി നാളെ
ഇവിടെ നാല് വരി, ഇവിടെ ഫ്രണ്ട് ഇങ്ങനെ കുറച്ച് മൂന്ന് വരി, പിന്നെ ഇവിടെ നാല് വരി. ഇനി ഇതിൻ്റെ മുകളിൽ ഷിജ് പറഞ്ഞു കൊടുക്കുക എങ്ങനെയെന്ന്.
അങ്ങനെയാണല്ലേ? എനിക്കറിയില്ലേ.
ഇതിൻ്റെ മുകളിൽ സ്ലാബ്, സ്ലാബ് തള്ള് അതുപോലത്തെ സ്ലാബ് ഉള്ളിലേക്കും പുറത്തേക്കുള്ള ഇവിടെ ഇങ്ങനെ വരും.
സ്ലാബ് അതുപോലത്തെ അതുപോലത്തെ. ആ ആ
ഇപ്പം നമ്മളെ വീടെല്ലാം ഹിറ്റായി.
അതാ ഞാൻ പറഞ്ഞത് എത്ര ഹൈറ്റായിപ്പത് കുഞ്ഞി.
കുഞ്ഞിക്കിളിയാ
ശാലം.
മൊത്തം കാണില്ല നമ്മളിവിടെ നിന്നാൽ.
ഉം.
അപ്പോസ് വണ്ടിയാ.
അതാ അപ്പൂസിന്റെ ഫ്രണ്ട്സുകൾ താഴത്താണ്.
അപ്പം ഇനി ഇവിടെ ഇതൊക്കെ ഫുൾ, ഇതൊക്കെ എൻ്റെ പണി കേട്ടോ. ഫുള്ള് ഇതത് ഫുള്ള് ഗ്യാപ്പടയ്ക്കുക.
നിങ്ങൾ എന്തൊക്കെയാ ചെയ്തത്? ആ
പിന്നെ അവിടെ നിന്ന് കല്ല് അങ്ങോട്ട് എടുത്ത് കൊടുക്കുക.
ഉം.
പിന്നെ ഒരാൾ പണിക്കുണ്ട്, നേക്ക് സുഖമില്ലാതെ, നമ്മളെ മുത്തുകാക്കാക്ക് സുഖമില്ലാതെ പോയി, ഊര ഞെട്ടി കുറച്ച് നേരം ഉച്ചേരം എടുത്ത്.
ഉം. കുറച്ചു നേരം പണി. അപ്പൊ എന്നാ താഴത്തേക്ക് ഇറങ്ങാം.
എന്താ പറഞ്ഞേ?
ഏ അമ്മ അമ്മ മുത്തോണിനോടൊരു പാട്ട് പറഞ്ഞിട്ടുണ്ടാന്ന്.
എന്താ
ആ നിങ്ങളെ ഫ്രണ്ടാ പോണ്.
രണ്ട് കൊണ്ട് എന്താ പറഞ്ഞ പാട്ടുണ്ടോ അവിടുന്ന്? മുത്തുമണിയും പാടി പാടാൻ കൂടി കൊടുക്കും.
മുത്തോണി പാടും, ഓള് പാടുട്ടാ, അത് വേറെ കാര്യം. പാട്ട് പാടും. പക്ഷെ ഇപ്പൊ ഇപ്പൊ
ഞാൻ പാടാ.
ഇപ്പൊ ശരിയാവൂലേ?
അങ്ങനെയല്ല, ഞാൻ പാടി ഓലൊക്കെ നീച്ച് പാടും ചെലപ്പോ വീഡിയോ കാണും.
വീഡിയോ കാണുന്നവര് വേണ്ടത് പോവൂലേ?
എന്നാ പോലെ വീട്ടിലേക്ക്
വരുന്നില്ല, അതാ
അമ്മമ്മ ഉണ്ടല്ലോ
പാട്ട് വരില്ല.
പാട്ട് വരുന്നില്ല.
നമുക്ക് അവളവിടെ ചെന്ന് വീട്ടിൽ ചെന്നിട്ട് പറയാം കേട്ടോ, പാടാ.
താഴത്തില്ലേ
പാടാം നമുക്ക് പാടാം, അങ്ങനെയൊക്കെയാണ്
വീട്ടിൽ ചെന്നിട്ടേ
വീണ്ടും ഒരു ആ ആ
പാടണ്ടേ?
വീട്ടിൽ ചെന്നിട്ട് പാടാ കേട്ടോ.
ആ ആയിക്കോട്ടെ,
ആ.
എന്നാ പോലെ.
എന്നാ പോവാ.
അപ്പം നേരത്തെ ചെറിയ വിശേഷം ഇങ്ങനത്തെയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ? എന്നൊരു തട്ടിക്കൂട്ട് വന്നാൽ ഒന്നാമത് സമയം കിട്ടില്ല നമുക്ക് കുക്കിങ് ചെയ്യാനും.
ഉം. ഉള്ള
ഞാനും അപ്പൂസും ഇവിടെ, പിന്നെ ക്യാമറ കളിക്കാൻ ആളല്ല ഉള്ള സാ എന്ന് അപ്പം എന്തെങ്കിലുമൊക്കെ നിങ്ങളെ മുന്നേക്ക് വരണ്ടേന്ന് കരുതിയിട്ടാണ് അല്ലേ?
ഉള്ള സമയം വെച്ചിട്ടുള്ള പോലെ ഒരു വീഡിയോ, ഒരു വിശേഷം. ഇന്ന് അങ്ങനെ പോട്ടെ.
അപ്പം എന്നാ പോലെ
വീട്ടിലെത്തിട്ടോ. ഇവിടെ കൊറേ പണികളുണ്ട്. ഏത് മഴയൊന്നുമില്ലല്ലോ.
നമ്മളെ വീഡിയോ ഇടണ്ടാന്ന് കരുതിയാ, കാരണം കഴിയണില്ല.
ഉം ഉം. ഒരു ദിവസം ഉള്ളത് എന്താ വെച്ചാല് ഇങ്ങോട്ട് പറഞ്ഞാലുള്ളൂ ഞങ്ങൾക്കും സമാധാനം, നിങ്ങൾക്കും സമാധാനം ഉണ്ടാകാം. അതാണ് കേട്ടോ.
അപ്പം എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് വരെ എഴുതിയിട്ടാണല്ലേ.
ആ ഉം.
അമ്മ അന്നെന്താ പാട്ടുണ്ടോ? ഏ
പാട്ട് എന്താ പാട്ടൊന്നും.
ചെറിയൊരു പാട്ട്. നമ്മളെ വീഡിയോയിൽ കാര്യമായിട്ട് വിശേഷമൊന്നുമില്ല. അപ്പം എന്തെങ്കിലും ഒരു പാട്ട് പാടാൻ എഴുതിട്ടാ.
ഇത് വേസ്റ്റ് ഇടാ, ആ വേസ്റ്റ് ഇട്ട
ഇതെന്താ ചാക്ക്?
ആ ആ വേസ്റ്റടെ കൂട്ടിട്ടാണല്ലേ.
ആ കൂട്ടിട്ടാ.
അതെന്താ പറയാ, നനവുണ്ട്, അതൊന്ന് ഉണങ്ങിക്കോട്ടെ വിചാരിച്ചിങ്ങനെ നിന്നതാ. അപ്പൊ രാത്രി മഴ ഉണ്ടാവും തോന്നുന്നുണ്ട്.
അപ്പം എന്താ ചെറിയ പാട്ട്?
നന്നാണ് പെണ്ണുങ്ങളെ നല്ലൊന്ന് കുത്തിക്കാണി, കച്ചാരത്തിന്റെ നെൽ കുത്തിക്കാണി, കുത്തുമ്പോൾ ഉന്മേഷം തോന്നുക, മൂളിക്കളിയും പെണ്ണുങ്ങളെ മെല്ലൊന്ന് കണി.
ഒച്ചണ്ടല്ലോ അമ്മ.
സൗണ്ടില്ല അല്ലേ?
പുതിയ പാട്ടാണ്, ഞാൻ കേട്ടിട്ടില്ല.
പുതിയ പാട്ടാണ്, ആദ്യമായിട്ട് ആണ്.
ഏ, അത് എങ്ങനെയാ പാടിക്ക് നിങ്ങക്ക് ഉറക്കി ഉറക്കെ പാടി തരുന്നുണ്ട്. പക്ഷെ എനിക്കത് നിച്ചല്ല, ഞാൻ ആദ്യമായിട്ട് കേക്കണ്. നല്ലൊന്ന് കുത്തിക്കാണിന്നൊക്കെ പറയുന്നുണ്ട്.
ഒക്കെ പാടി.
ഹൈദരസാക്ക പാടിയ പാട്ടാണല്ലോ. ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടോളിട്ടോ.
ആ മുഖം ഇങ്ങോട്ട് ഭയങ്കര നല്ല വെയിലെത്തുന്നേ.
ആ സൂര്യൻ എന്റെ മുഖത്തേക്കാണ്.
ചെറീന്റെ ചെറീന്റെ ഇമ്മാന്റെ ഇപ്പ പാടിയതാ.
ആരെ
ആരാ?
ചെറീന്റെ ഇപ്പപ്പ ഇമ്മപ്പ പാടിയത്.
ചെറുത്താത്താന്റെ
ആ
ആ
അവ സിനിമ പാട്ടൊന്നല്ല കേട്ടോ.
ഇമ്മ പാട്ടല്ല അത്. ഞങ്ങളവിടെ നിൽക്കുമ്പോഴേ അങ്ങനെ പാടും കേട്ടോ. ഞങ്ങൾ ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ പോവേ, അപ്പൊ നിന്ന് പാടും. മന്നാണി പെണ്ണുങ്ങളെ നെല്ലൊന്ന് കുത്തിക്കാണി, അജാറെട്ടിന്റെ നെല്ലൊന്ന് കുത്തിക്കാണി, കുത്തുമ്പോ തരുവള താളം കിലുങ്ങ. അങ്ങനെ പാടും പാട്ട്.
ഒന്നും അറിയില്ല.
ഇങ്ങനെ പാട്ട് എങ്ങനെ പാടത്? രണ്ട് മൂന്ന് തരം പാട്ട്.
ഇപ്പം നമ്മൾ പഴയ നമ്മളെ അയൽവാസികളെ കണ്ടു അല്ലേ?
ഉം.
പഴയ ഓർമ്മകളിലേക്ക്
അയൽവാസികളൊക്കെ കണ്ട് കുറേ അത് പറയാനത്
പഴയ ഓർമ്മകൾ നോക്കി അമ്മയെ കരഞ്ഞിട്ടുണ്ടല്ലേ?
അതിനത് അങ്ങനത്തെ കാലഘട്ടാണത്.
അതങ്ങനത്തെ ഒരു കാലഘട്ട ആണത്.
അങ്ങനത്തെ കാലഘട്ടമാണ്. അപ്പം എന്നാലും നമ്മളെ നമ്മളെ കാണാൻ വന്നെ വളരെ സന്തോഷം.
ഓള് മരിച്ചിട്ടോ, ബാക്കിയുള്ള ആരും ഓൻ
പിന്നെ ഒരു നമ്മളെ ഷിജിനെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കാക്ക.
അറിഞ്ഞിട്ടില്ല കമന്റ്.
ആ അതാണ്. അപ്പൊ അങ്ങനെ കാണുന്നുണ്ടല്ലോ ഇവളെ.
അപ്പൊ ഇവളെ ഞാൻ എവിടെ കണ്ടു, പക്ഷേ വീഡിയോയിൽ കണ്ടു പറഞ്ഞപ്പോ പിന്നെ പിന്നെ അല്ലാതെ കണ്ടിട്ടില്ലല്ലോ ആൾക്കാര്.
അപ്പളാണ് ഈ അറിയുന്നത്. ഉം ഇല്ല ഓളെ അപ്പൊ നമ്മള് ചാനലില് കണ്ടതാണതേ. അപ്പൊ കാണലുണ്ട്, ഓലൊക്കെ കാണലുണ്ട്. അപ്പളാണത് ഇങ്ങനെ ഓളെ കണ്ടിട്ടുണ്ട്, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് അറിയും. അവൻ ഗൾഫിലാണ്.
അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഇത് കാരണം നമ്മൾ അറിയാൻ
ഇപ്പൊ നമ്മളെ വിശേഷം
അറിയാൻ
തുടങ്ങി.
അറിയാൻ തുടങ്ങി.
തുടങ്ങിയില്ലേ.
ഒന്നും
ഓലെന്താ അറിയാ, നമ്മളെ വീട്ടിക്ക് എപ്പോഴും വരും. എല്ലാരും ഇവിടെ വന്ന് കളിക്കുമ്പോ ഞങ്ങൾ അങ്ങോട്ടും പോകും. ഞങ്ങൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്നാന്നുള്ളതൊന്നുമില്ല, കുട്ടികളെ മാതിരിയാണ് ഞങ്ങളൊക്കെ. എല്ലാരും ഒപ്പം വന്നിങ്ങനെ ആ ഒക്കെ കുളത്തിക്കൊക്കെ ഒപ്പാണ് കുളിക്കാൻ പോവുക. ഓല് ഞങ്ങളെല്ലാരും
നമ്മളെ കൊക്കർണിക്കോളൊക്കെ ഉണ്ടാവുന്ന കാണിക്കണം നമുക്കല്ലേ അമ്മ?
ആ അവിടെയൊക്കെ ഞങ്ങളെടുക്കുക അതിലേക്ക്.
ആകെയുള്ളൊരു കുളം.
അപ്പൊ നേരത്തെ വിശേഷം വല്ല നമ്മൾ നീട്ടിക്കൊണ്ടുപോകണില്ല. ഇപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ കുറേ ദിവസമായി പറഞ്ഞിട്ട്,
ഏ
ആ അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ്.
അതല്ല അന്നൊരു ബർത്ത്ഡേ പറയല്ലേ,
ആ
ഒരു ബർത്ത്ഡേ പറയണ്ടേ, നോക്കട്ടെ കേട്ടോ അല്ലേ, മറന്നായി.
സോറി, അതിപ്പോ ഇതിന്റെ ഇടയിൽ മറന്നു പോയതാ.
തിരഞ്ഞോക്കി നമ്മളെ വാട്സപ്പ് ചാനലിൽ കാണാല്ല,
അപ്പൊ പറഞ്ഞാ മതി, പേരെന്താ അറിയില്ലല്ലേ.
ആ അതെന്താ അറിയോ, മെസ്സേജ് കൊറേ വന്ന്
പേരറിയില്ല അമ്മ, അതാണ്
ആ അപ്പൊ ഇത് പറഞ്ഞാ മതി,
കടന്നത് കൊണ്ട് ആയി.
എന്താ ഒന്നല്ല കുറെ നോക്കിയില്ല, നമ്മൾ തിരക്കായതുകൊണ്ട്
ബർത്ത്ഡേ പറഞ്ഞാ മതി.
ഓ എന്തായാലും നമ്മളൊക്കെ അങ്ങനെ ഒരു ഇത് വന്നോണ്ടാണ്.
ആ
അപ്പൊ ഇന്ന് നമ്മളെ വിശേഷം കണ്ടിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം. നമ്മൾ നാളത്തെ വിശേഷത്തിൽ അത് മറക്കാതെ പറയട്ടോ. കാരണം ഇതുവരെ അങ്ങനെ ഒരു നമ്മളടുത്ത് പറ്റലില്ല അങ്ങനെ വിടാ.
വിട്ടിട്ടില്ല, തിരക്കായി ഇന്നൊക്കെ തിരക്കായി.
അത് അപൂർവം അങ്ങനെ വിട്ടു പോലുള്ളൂ കേട്ടോ. അപ്പൊ അത് ക്ഷമിക്കണം.
പിന്നെ ഇപ്പൊ പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്.
നമ്മള് കൊറേ മെസ്സേജ് വന്നോണ്ട് കൊറേ ഇപ്പൊ തെരഞ്ഞു നോക്കി.
ആ ആ
അപ്പൊ ഇനിയും അതുമ്പോ കൊറേ നേരം തിരയിരുന്നാല് നമ്മളെ വീഡിയോ ഏഴ് മണിക്ക് പോവൂല. കാരണം അപ്ലോഡിങ് ഉണ്ട്, അപ്ലോഡിങ് എഡിറ്റും എല്ലാം ചെയ്യാണ്ട് ആറു മണി ആയിട്ടിപ്പൊ തന്നെ.
സമയം ആറണി കഴിഞ്ഞിട്ട് ഇപ്പൊ തന്നെ
അപ്പൊ അതുകൊണ്ടാണ് ഇന്നത്തെ സമയം കൊറേ വൈകിട്ടുണ്ട്. അപ്പൊ എന്നാ ഇനി നാളത്തെ വിശേഷത്തിൽ നമ്മൾ ഉൾപ്പെടുത്താം.
പുതിയ വിശേഷമായിട്ട് വരാം, രാവിലെ തന്നെ വരാം.
അപ്പൊ നാളെ നമ്മളെ പുതിയ വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.